കാശ്മീയുടെ മകനെ സെലക്ഷൻ കിട്ടാത്തതിന്റെ കലിപ്പാണ് അതിന്റെ താഴെ എഴുതിച്ചിട്ടുണ്ട്. അതിന്റെ താഴെ അപ്പുറത്ത് എഴുതിച്ചിട്ടുണ്ട്, ഇന്ന് കഴിഞ്ഞ കൊല്ലം ഇയാളെ കുട്ടിയെയും കൂട്ടി ദാറുൽ ഹുദയിൽ വന്നിരുന്നു എന്ന് എഴുതിച്ചിട്ടുണ്ട് ഇതിന്റെ അടിയിൽ. ഞാൻ വരെ അതിന്റെ തന്തന്റെ പേര് മാറ്റേണ്ടി വരും. ഇത് ഈ പറഞ്ഞൊക്കെ എന്നെ പറ്റി പറഞ്ഞാണ്, ഓൻ പൊട്ടനാണ്. കഴിഞ്ഞ കൊല്ലം എന്റെ ഒരു കുട്ടി ദാറുൽ ഹുദയിലേക്ക്, സെലക്ഷന് പോയി. അപ്പം ഞാൻ എതിരുമല്ല അനുകൂലമല്ല, കുട്ടികളെ താല്പര്യത്തിന് പൊതുവെ ഞാൻ ദീനിനെതിരായാൽ മാത്രമേ എതിർക്കുള്ളൂ, ഇല്ലെങ്കിൽ എതിർക്കൂല. ഓരോ താല്പര്യം അങ്ങനെയാണ്. ഓരോ ചങ്ങായിമാരൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുടുംബത്തിൽപ്പെട്ട ചില മൂല്യന്മാരും പേരക്കാരോട് വന്ന് പറഞ്ഞു, കുട്ടിയും പോയിക്കോട്ടെ, ഓ സാറാണ്, അങ്ങനെയാണ്, ആയിക്കോട്ടെ. ഒരു ദിവസം ഞാൻ വന്നപ്പോൾ അവർ എന്താ പറയുക, അപേക്ഷയൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ഇവിടെ നിന്ന് ഒപ്പിട്ടാൽ മതി. ആയിക്കോട്ടെ, എനിക്കിനെതിരില്ല, കാരണം സമസ്തന്റെ സ്ഥാപനമല്ലേ. സമസ്തന്റെ സ്ഥാപനത്തിലേക്കൊരു ഒരാൾ പോണേൻ്റെ എന്ത് ഹൈറല്ലേ, അവർക്ക് സമസ്തന്റെ ആളുകളല്ലേ, അത്രയല്ലേ ഉള്ളൂ. പോയി. അങ്ങനെ കുട്ടി സെലക്ഷൻ പോയി. സെലക്ഷൻ കുട്ടി കിട്ടിയില്ല, പോന്നു. ഇന്നലെ രാത്രി അത് ദാറുൽ ഹുദക്കാർ അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്കിട്ടു. ആയിരക്കണക്കായ ആളുകളെ മുന്നിൽ എന്നെ നാറ്റിക്കാൻ. എന്താണ് നാണം മാനം എന്നീ ജാഹിലുകൾക്കറിയില്ല. ഒരു സാധുവായ ഒരു 10-12 വയസ്സായ ഒരു കുട്ടി ഒരു സ്ഥാപനത്തിലേക്ക് സെലക്ഷന് പോയി എന്നതിന്റെ പേരിൽ അത് പിന്നെ പുറത്തിട്ടിട്ട് ആക്ഷേപിക്കാന്ന് പറഞ്ഞാൽ ഇവരെന്തിനാ തലേ കെട്ടണം? എനിക്കിവരെ ഓഫീസിലേക്ക് നിങ്ങൾക്കൊക്കെ എത്ര തന്തയാണെന്ന് ചോദിച്ചിട്ട് വിളിക്കാൻ കഴിയും. ഞാൻ അങ്ങനത്തെ തന്തന്റെ മകനാ. ഞാൻ വിളിക്കാത്തെന്നറിയും, ഞാൻ വിളിച്ചാൽ പിന്നെ അത് മലയാളിക്ക് പിരിയില്ല. പക്ഷെ ഞാൻ ദാറുൽ ഹുദയുടെ കമ്മിറ്റിക്കാരോട് പറയാം, ഞങ്ങളെ ഓഫീസിൽ നിന്ന് ഇത് വൈകുന്നേരമായി അങ്ങനെ പുറത്താക്കണ ഒരുത്തന് ഇവിടെ നിങ്ങൾ ചോദിച്ചേക്കി നിനക്കെത്ര തന്തേടാ.
ഞാൻ വിട്ടിക്കണ സ്ക്രീൻഷോട്ട് റഹ്മത്തുള്ള കാസ്മി കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ മകന് വേണ്ടിയിട്ട് ദാറുൽ ഹുദയിൽ ചേർക്കാൻ വേണ്ടി, ദാറുൽ ഹുദന്റെ ബ്രാഞ്ചായ ഇസ്ലാമിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത അപേക്ഷന്റെ കോപ്പിയാണത്.
കാരണം ഒറ്റ തന്തക്ക് ജനിച്ചോ പണിയെടുക്കൂല. നിങ്ങളാണോ ദുനിയാവിൽ നന്മ പഠിപ്പിക്കണം? ഞാൻ ആ സ്ഥാപനത്തെ ആക്ഷേപിക്കില്ല. നിങ്ങളെ ക്രൂരത എത്രയാണ്? ഒരെട്ടും പൊട്ടും തിരിയാത്തൊരു സാധുവായ ഒരു 10-12 വയസ്സായ കുട്ടി ഒരു സെലക്ഷന് പങ്കെടുത്തു എന്നതിന് പേരിൽ ആ സെലക്ഷൻ്റെ അതെടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ടു ഇന്നലെ ദാറുൽ ഹുദയുടെ ഓഫീസിൽ.
അപേക്ഷന്റെ കോപ്പിയാണ്. ഇയാൾ പറഞ്ഞല്ല കോഴിക്കോട് ജനകീയ വിചാരണ നടത്താമെന്ന്. എന്നെയും ജനകീയ വിചാരണ നടത്താൻ വേണ്ടി അദ്ദേഹത്തെ വെല്ലുവിളിക്കാണ്. ആരൊക്കെ ഉണ്ടെങ്കിലും പറ്റേ ഇല്ല എന്ന് അദ്ദേഹം നിഷേധിക്കുകയാണെങ്കിൽ കൂടുതൽ വ്യക്തമായ തെളിവുകൾ പുറത്തുവിടും. എന്നിട്ട് അദ്ദേഹമാണ് ദാറുൽ ഹുദക്കെതിരിൽ ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി ആരെങ്കിലും ഒന്ന് അതിനെ സഹായിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ റമളാനിക്ക് അതും പാച്ച കളവും ഫിത്തനയും പറഞ്ഞു കാണ്ട് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്. ഈ റഹ്മത്തുള്ള കാസ്മി അദ്ദേഹത്തിന്റെ മകന് വേണ്ടി ദാറുൽ ഹുദന്റെ ബ്രാഞ്ചിൽ കൊടുത്തിട്ട് തോറ്റുപോയി, കിട്ടിയില്ല.
ആ കീറ് ആ ദേഷ്യം കൂടി ഉണ്ട് അയാൾക്കെന്ന് സംശയിക്കപ്പെടുന്നു നമ്മൾ. മനസ്സിലായില്ലേ? ഇയാളിങ്ങനെ പറയുമ്പോൾ ഇത് മനസ്സിലാക്കണം, പാവങ്ങളായ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഇപ്പോഴത്തെ വർത്താനം. സാധാരണക്കാർ ഇത് ഹക്കും ബാത്തും കൂടിയുള്ള പോരാട്ടമാണ്. ഇയാളടുത്തൊന്നും ഒരു ഹക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണില്ല. വെറും ഫസാദും ഫിത്നറ്റും നടക്കുന്ന കുറച്ച് ആളുകൾ ഇയാളെ വേക്കലുണ്ട്. അതുണ്ട് വിചാരിച്ചുകൊണ്ട് എല്ലാം നേടി എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഇനിയും ഇതേപോലെ ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളം നിറച്ച് കിട്ടും. കിട്ടും എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള തെളിവുകൾ പലതുണ്ട്. പക്ഷേ എന്തിനാണ് വെറുതെ പുറത്തിങ്ങനെ വിട്ടുകാണ്ട് വെറുതെ എന്തിനാണ് ഇടങ്ങാറാകണമെന്ന് കരുതിയിട്ടാണ് മുണ്ടാതെ റമദാൻ മാസത്തിൽ ഇരിക്കണത്. തൊള്ള അടക്കി വെച്ചാൽ എല്ലാവർക്കും നന്ന്.
എന്തിനാ കിട്ടുന്നത് ചിന്തിക്കണം. ഞാൻ ഇതേ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദാറുൽ ഹുദ നമ്മളെ സ്ഥാപനമാണ്, നാശാൻ പാടില്ല. ഒരുത്തൻ അവിടെ യുക്തിവാദിയായി പോയിട്ടുണ്ട് നമ്മളറിവിൽ. ഇതുപോലെ യുക്തിവാദികളെ പ്രസവിക്കാൻ ഒരു മുമ്പ് ആയിട്ട് അത് പാടില്ല, ശ്രദ്ധിച്ചാലും നാം അത്രയേ ഉള്ളൂ. അതാണ് ഓലെ ദേഷ്യം പഠിപ്പിച്ചത്. ഞാൻ മൊത്തം ദാറുൽ ഹുദ കമ്മിറ്റിക്കാരെ കുറ്റം പറയില്ല, പക്ഷേ നിങ്ങൾ അറിവോടുകൂടിയാണെങ്കിൽ നിങ്ങളെപ്പോലത്തെ അക്രമികളില്ല. നിങ്ങൾ അറിവോടുകൂടിയാണെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷെ നിങ്ങൾ അറിവോട് കൂടിയല്ലെങ്കിലും ഈ ജാതി ക്രൂരന്മാർ നിങ്ങളെ ഓഫീസിലുണ്ട്. ഇതിനെന്താ ന്യായം പറയാ? ഇതിപ്പോ ഞങ്ങളെ പുറത്ത് പറയാ, അതും വിഷമല്ലേ? ഇത് കാരണം ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾക്ക് ഇത് കേൾക്കുമല്ലോ. ഒരു സ്ഥാപനത്തിലേക്ക് 10-12 വയസ്സായ കുട്ടി ഒരു സെലക്ഷന് വന്നു. എന്നിട്ട് ആ കുട്ടിയുടെ സെലക്ഷൻ്റെ റിപ്പോർട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇന്നലെ പതിനായിരങ്ങൾ കണ്ടു. ഈ കുട്ടി നിരപരാധിയല്ലേ? ഇനി ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുമല്ലോ. ഇതൊക്കെ പാവപ്പെട്ട മക്കളല്ലേ? ഞങ്ങൾ ആക്ഷേപിച്ച കാര്യമല്ല, നിങ്ങളെ ആക്ഷേപിക്കണില്ല. അങ്ങനെ ഒരു വാക്കുണ്ട്. വഅരിളു അൻ ശത്മിൽ ലഈമി, പാറ്റ നീചന്മാരെ ആക്ഷേപിക്കരുത്. തകറുമൻ, നിനക്കൊരു മാന്യതയില്ലേ? ഈയോരെ ആക്ഷേപിച്ച ആശാണ്ട. ഇത് ഇന്നലെ ദാറുൽ ഹുദയുടെ ഓഫീസിൽ നിന്ന് ചെയ്തതാ. എടാ, നിങ്ങളെപ്പോലത്തെ ക്രൂരന്മാരാരടാ ഈ ലോകത്തുള്ളത്. ഇനി അതിൽ നിന്ന് ബുദ്ധിയുള്ളവനെന്താ മനസ്സിലാക്കണ്ടേ? ദാറുൽ ഹുദയോട് എനിക്ക് വിരോധമില്ല മനസ്സിലാക്കണ്ടേ? എനിക്ക് വിരോധമുള്ള ഒരു സ്ഥലത്തേക്ക് എൻ്റെ കുട്ടീനെ ഞാൻ സമ്മതിക്കൂ? ഇവിടെ എത്ര സ്ഥലങ്ങളുണ്ട്, ഞാൻ സമ്മതിച്ചിട്ടില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്ന സ്ഥാപനത്തിലേക്ക് എൻ്റെ കുട്ടി പോകില്ല. എന്തുകൊണ്ട്? ഞാൻ ലീഗുകാരനാണ്. ഞങ്ങളെ മാന്തി തിന്നുന്ന ലീഗല്ല, ഈ സമുദായത്തിൽ നന്മ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ലീഗാണ്. സമസ്തക്ക് വിരുദ്ധമായ സ്ഥാപനത്തിലേക്ക് എൻ്റെ കുട്ടി പോകില്ല.
ഞാൻ പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമല്ല. മനുഷ്യൻ നശിച്ചു പോയി. നന്മ എന്ന് പറഞ്ഞ സാധനം മനുഷ്യന്റെ കൽബിലില്ല. അവർ ചിന്തിക്കണില്ല. ഒരു സാധുവായ പിഞ്ചു കുട്ടിയെ നമ്മൾ മാനം കെടുത്താണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാവില്ല, നന്നാവാൻ സാധ്യത കുറവാണ്. എന്തുകൊണ്ട്? അസിൽ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അത് പിന്നെ ചോദിക്കുക, അപ്പം ഞാൻ പറയാം പിന്നെ എന്താണ് അസിൽ എന്ന്. അള്ളാഹ് നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്താ മനുഷ്യന്മാരോട് പറയും? എനിക്കിതിനോടൊന്നും ഒരു വിരോധമല്ല മനുഷ്യന്മാരെ. നമ്മൾ നശിച്ചു പോകരുത്, നമ്മളെ ഐഡന്റിറ്റി തകരരുത്, നമ്മൾ നശിച്ചു പോകാൻ പാടില്ല. അടുത്ത തലമുറയിൽ ഇവിടെ ദീൻ നിലനിൽക്കണ്ടേ? അള്ളാഹു നിലനിർത്തി തരട്ടെ. എലോമോനെ ജഹ്ല, എലോമോനെ ജന, ഇവരെന്നെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. ജഹ്ലൻ, ജഹ്ല് വന്നവനെന്ന് എന്നെ ആക്ഷേപിക്കുന്നു. വൈക്കന്തു അന്നമൻ തജറഅ മിൻ മഅശാരി മാ ദുഖ്തുഹു സബ്ബ അലാ അന്നനി റാദിൻ, എനിക്കാകട്ടെ പൊരുത്തവുമാണ്. ബിഅൻ ഖീല ജാഹിലുൻ, ഞാൻ ജാഹിലാണെന്ന് പറയപ്പെടുന്നത്, സഫീഹുൻ, വിഡ്ഢിയാണെന്ന് പറയപ്പെടുന്നതും എനിക്ക് റാദിയ, എനിക്ക് തൃപ്തിയാണ്. വഇൻ ഖാലൂ, അവർ പറഞ്ഞാലും എനിക്ക് തൃപ്തിയാണ്. തബ്ബല്ലഹു ഫതബ്ബല്ലഹു തബ്ബ. അവിടെ അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ളത് കാശ്മീരുടെ മകനെ സെലക്ഷൻ കിട്ടാത്തതിൻ്റെ കലിപ്പാണ് അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ന് കഴിഞ്ഞ കൊല്ലം ഇയാളെ കുട്ടിയെയും കൂട്ടി ദാറുൽ ഹുദയിൽ വന്നിരുന്നു എന്ന് എഴുതിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ. ഞാൻ വരെ അതിൻ്റെ തന്തൻ്റെ പേര് മാറ്റേണ്ടി വരും. വേറെ തന്ത, എൻ്റെ തന്ത നിങ്ങൾ വിചാരിച്ച തന്തയല്ല. എൻ്റെ തന്ത ഒരു ലോകത്തൊരാൾക്ക് തല താഴ്ത്താത്ത ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടത് എൻ്റെ വാപ്പയാണ്. ലോകത്തൊരു മനുഷ്യനെ തല താഴ്ത്താത്തൊരു മനുഷ്യനെ എൻ്റെ ആയുസ്സിൽ ഞാൻ കണ്ടത് എൻ്റെ വാപ്പാനെയാണ്. ഒരുത്തൻ തലാത്തില്ല. 12 കൊല്ലം സമസ്ത കേരളം എത്ര പ്രഖ്യാപിച്ചു. കുത്തുവാരി ഭാഷയുള്ള മഹല്ലുകളിൽ പങ്കെടുക്കുമ്പോൾ അത് വിദഗ്ധം കറുത്താണ്. സ്വന്തം മഹല്ല് ജുമാ കോയില 12 കൊല്ലം, 12 കൊല്ലം സ്വന്തം മഹല്ല് ജുമാ കോയില. 6 കിലോമീറ്റർ നടന്നിട്ട് ജുമാ നിസ്കരിച്ച് 6 കിലോമീറ്റർ തിരിച്ചിറങ്ങും. ഒരു ദിവസം ജുമാ നിസ്കരിച്ച് ബാപ്പ വരിക, 12 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ബാപ്പ വന്ന് വീട്ടിൽ കയറുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ട്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഒരു സംഘം നാട്ടിലെ മഹലിലെ ആളുകൾ വന്നിട്ട് വാപ്പാനോട് പറഞ്ഞു, ഈ നിലക്ക് നിങ്ങൾ മഹലിൻ്റെ പുറത്തേക്ക് ജുമാഅത്ത് പോയാൽ നിങ്ങളെ മരിച്ചാൽ ഇവിടെ ഞങ്ങൾ കുഴിച്ചുവിടൂലാറും. അപ്പോൾ വാപ്പയുടെ ചിരിച്ച്, എൻ്റെ നിങ്ങൾ ചിരിക്കുന്നു ചോദിച്ചു. അല്ല, ഞാൻ മരിച്ചിട്ട് നിന്നെ കുഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മണക്കുന്നല്ലാതെ എനിക്കെന്താന്ന് ചോദിച്ചു.
ഞാൻ പുറത്തേക്ക് ജുമാക്ക് പോകുന്ന കാരണത്താൽ നിങ്ങളാരെങ്കിലും മരിച്ചിട്ട് കുഴിച്ചിടൂലെങ്കിൽ അടുത്ത ആഴ്ച ജുമാക്ക് വരാറ്. കാരണം എനിക്ക് മണക്കുമല്ലോ. പക്ഷെ ഞാൻ പോയില്ല, നിങ്ങൾക്ക് മണത്താ എനിക്കെന്താ? അല്ല, ഞങ്ങൾക്ക് നേരെ വാ നേരെ പോകുന്നേ ഉള്ളൂ പറഞ്ഞു. എനിക്ക് വളഞ്ഞു വാ വളഞ്ഞു പോകുന്നേ ഉള്ളൂ പറഞ്ഞു. ഒരിറങ്ങി പോയി. അപ്പോൾ ആ പറഞ്ഞു, എനിക്ക് പാടച്ചൊന്ന പാളറച്ച് ഭൂമിയുണ്ട്, ഞാൻ തെക്ക് വടക്കൊരു കുയ്യുക്താണ്ടി കുട്ടികളോട് പറഞ്ഞുതരാം, എന്നിട്ട് അവിടെ കുഴിച്ചു, എന്നാലും സമസ്ത ഇഷ്പാടില്ല എന്ന് പറഞ്ഞ ജുമാക്ക് ഞാൻ വരില്ലായിരുന്നു. അത്തൻ തൻ്റെ മകനാ ഞാൻ. ആ ബാപ്പ കൊറ്റ മകനേ ഉള്ളൂ, അതാ ഞാൻ. അൽവലദു സിർറു അബീഹി എന്നല്ലേ എൻ്റെ പിരാന്ത് അടുത്ത് തീരുന്നു വിചാരിക്കണ്ട. എൻ്റെ ബാപ്പാൻ്റെ രഹസ്യമാണ് അൽവലദു സിർറു അബീഹി എന്നാ മുസ്തഫ നബി പറഞ്ഞത്. മകൻ എന്നാൽ ബാപ്പാൻ്റെ രഹസ്യ, ഞാൻ എൻ്റെ ബാപ്പാൻ്റെ രഹസ്യ. ഞാൻ ഒരുത്തനും തലാത്തൂല, തലത്താഴ്ത്ത് നിങ്ങൾ വിചാരിക്കാനുണ്ട്. എന്നെ ഭയപ്പെടാത്തവർ കമ്മിറ്റിയിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. എന്നെ ആണുങ്ങളാണെങ്കിൽ കാണിക്ക്, എന്നെ ഭയപ്പെടാത്തൊരു കമ്മിറ്റിൻ്റെ കീഴിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല. ഞാൻ ജോലി ചെയ്ത എല്ലാ കമ്മിറ്റിനെ പേടിച്ചിട്ടുണ്ട്, ഇപ്പം പേടിയാണ്. എന്നെ ഭയപ്പെടാത്തൊരു കമ്മിറ്റി ഞാൻ ജോലി ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? ഞാൻ നീതികേട് ചെയ്യൂല, ഒരു നീതികേടിൻ്റെ കൂടി നിൽക്കൂല. വലിപ്പത്തരം പറയല്ല, അതൊക്കെ ബാപ്പ വഴി കിട്ടണം. എന്നിട്ട് ഞങ്ങളെ മുറ്റത്തേക്ക് എൻ്റെ കുട്ടീനെ ചേർക്കിന്ന് പറഞ്ഞ് വന്നു എന്ന് നുണ എഴുതി വിടുക, അത് ജനങ്ങൾ കാണുക. പറയണില്ല അതൊന്നും. എന്താ വിഷയം എന്നറിയോ? നമ്മളെ സമുദായം നന്മയെന്നൊക്കെ എത്ര വാക്കുന്നു പോയി പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു കാര്യം പറയുമ്പോൾ എന്താണ് എന്ന് പോലും ആലോചിക്കണില്ല. ആ സ്ഥാപനത്തെ ആക്ഷേപിക്കരുതെന്ന് പോലും ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനമാണ്, പക്ഷേ ഈ തെറ്റുകൾ തിരുത്തണം. ഒരു കൂരിയല്ല, ഒരുപാട് കൂരിയകൾ അവിടെ ഉണ്ട്. ഒന്നും രണ്ടും കൂരിയല്ല, ഒന്നും രണ്ടും പത്തും നൂറും കൂരിയല്ല അവിടെ ഉള്ളത്. ഒരു കൂരിയമ്മൽ ഈ പ്രശ്നം തീരൂല്ല. കാരണം കൂരിയക്കല്ല പ്രശ്നം. എവിടെയെന്ന് ഞാൻ പിന്നെ പറയാം, ഇപ്പം പറയാനായിട്ടില്ല, പിന്നെ പറയാം. പിന്നെയും പറയാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ, പിന്നെ കാത്തിരുന്നോളി. കൂരിയ മാപ്പറിനോട് പ്രശ്നം തീരൂല്ല. ഒരു കൂരിയും രണ്ട് കൂരിയും 10 കൂരിയല്ല അവിടെ ഉള്ളത്. അസ്ഹറിലേക്ക് പഠിക്കുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. പക്ഷെ അതൊന്നും നടക്കൂല. അതൊക്കെ വെളിച്ചത്തിട്ടടക്കം നേരെയാക്കന്നെയും. അയ്മ ഞമ്മക്ക് വലുത്, ഞമ്മക്ക് എന്തിനാ നമ്മളിവിടെ എന്ത് വെറും കൈയോടെ വന്നതല്ലേ, കിട്ടിയൊക്കെ ലാഭല്ലേ. എനിക്ക് നിങ്ങളെക്കാൾ കിട്ടിയില്ലേ? എനിക്ക് ട്രൗസറുണ്ട്, തുണിയുണ്ട്, നീളം കുപ്പായുണ്ട്, അതിൻ്റെ മേലെ കോട്ടുണ്ട്. അപ്പം നിങ്ങളെക്കാൾ ഞാമത്തുള്ള എനിക്ക് തന്നെയല്ലേ? അത് എനിക്ക് ഞാമത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? ശുക്ർ ചെയ്യണ്ടേ? അങ്ങനെ കുട്ടികളെ, എനിക്കൊരാളെ ആവശ്യമല്ല ഈ ലോകത്തൊരാൾ എൻ്റെ റബ്ബിനല്ലാതെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ റബ്ബ് വേണ്ടത് വാരിക്കോരിച്ചൊരിയ. ഈ ലോകത്തൊരാളെ എനിക്ക് ആവശ്യമില്ല. എൻ്റെ റബ്ബിൻ്റെ ഇഫ്ലാല ഞാമത്തിങ്ങനെ കോരിച്ചൊരിയ.
അങ്ങനത്തെ ഒരാൾക്ക് എന്തിനാവശ്യം? ഒരാളെയും കാര്യം ഞാൻ പിടിക്കില്ല. ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി അല്ലാതെ ജീവിക്കൂല. അങ്ങനത്തെ കാലം വരുന്നതിനോട് അള്ളാഹു ഈമാനോടെയാണ് മരിപ്പിക്കട്ടെ. അത്രയുള്ള അള്ളാഹു ഇപ്പം തയ്യാറാ മരിക്കാൻ. ഇപ്പം ഇന്ന് ഈ സെക്കൻഡിൽ എന്തുകൊണ്ട് ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി അല്ലാത്ത ഒരു പ്രസംഗം നടത്തിയിട്ടില്ല അടുത്ത കാലത്തൊന്നും പ്രത്യേകിച്ചും. പിന്നെ ചില അബദ്ധങ്ങളൊക്കെ പഴയ കാലത്ത് പറ്റിയിട്ടുണ്ട്. അത് അന്നത്തെ ശരിയായിരുന്നു, അത് ശരിയല്ല എന്ന് എനിക്കറിയാം. അപ്പം പറയുന്നില്ല. എന്നാലും ഒരു നന്മ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ പിന്നെ മുതലെടുപ്പാന്ന് മനസ്സിലായപ്പോൾ ഞാനതൊക്കെ മാറ്റി. അത്രയേ അർത്ഥമുള്ളൂ. അള്ളാഹുവിൻ്റെ ദീനിവിടെ നിലക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അലാ അന്നനി റാളിൻ, ഞാൻ തൃപ്തിപ്പെട്ടവനാണ്. ബി അൻ ഖീല ജാഹിലുൻ, എന്ന ജാഹിലാണെന്ന് പറയപ്പെടുന്നത്, സഫീഹുൻ വിഡ്ഢിയാണ് എന്ന് പറയപ്പെടുന്നതും ഞാൻ തൃപ്തിപ്പെടുകയാണ്. വഇൻ ഖാലൂ, ഇനി അവർ പറഞ്ഞാലും എനിക്ക് തൃപ്തിയാണ്. എന്ത് പറഞ്ഞാൽ ഫതബ്ബല്ലഹു തബ്ബ, ഫതബ്ബല്ലഹു തബ്ബ, ഫതബ്ബല്ലഹു അവനാണ് നാശം, തബ്ബൻ അവനാണ് നാശം എന്ന് അവർ എന്നെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ റാദിയാണ്. ഒന്നും എനിക്ക് വിഷയമില്ല. കാരണം ഞാൻ ലയിച്ചു പോയിട്ടുണ്ട്. ആരിൽ? മുസ്തഫ നബിയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി അടുത്ത ക്ലാസ്. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുമ്മ അമർതനാ ബിദുആഇക വവഅദ്തനാ ബിഇജാബതിക ലഖദ് ദഅഉനാക ഫഅജിബ്നാ യാ അല്ലാഹ് യാ ഹയ്യു യാ ഖയ്യൂം.